കൂട്ടുകാരെ, ഞാൻ ഷീജ. She വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു മുരിങ്ങയില തോരൻ വയ്ക്കാം. അതിന് വേണ്ടി കുറച്ച് മുരിങ്ങയില എടുക്കണം. മുരിങ്ങയില വെച്ച് തോരൻ വെച്ച് നമുക്ക് കഴിക്കാം. ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും നമുക്ക് മുരിങ്ങയില കഴിക്കണം. അത് നമ്മളെ കണ്ണിനും നമ്മൾ അല്ലാതെ എല്ലാ ഗുണങ്ങളും ഉണ്ട്. കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് നല്ലതാണ്. പിന്നെ ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നമുക്ക് മുരിങ്ങയിലയിൽ നിന്ന് ഇഷ്ടം പോലെ വിറ്റാമിനൊക്കെ കിട്ടും. അതുകൊണ്ട് എല്ലാവരും ആഴ്ചയിലൊരു ദിവസമെങ്കിലും മുരിങ്ങയില കറികൾ കഴിക്കണം. ചൂടാകുമ്പോൾ ഒന്ന് ചൂടായി നമുക്ക് മുരിങ്ങയില അതിനകത്തോട്ടിടാം. മുരിങ്ങയിലെല്ലാം വാരിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞ മുരിങ്ങയിലയാണ് അതിനകത്തോട്ട് വാരിയിട്ട്
ഇത് നമുക്ക് അരപ്പായിട്ട് ചേർക്കേണ്ടത് തേങ്ങയും
തേങ്ങയും ചെറിയ ഉപ്പും പിന്നെ ഉപ്പും മാത്രമേ ഉള്ളൂ.
ചെറിയ ഉള്ളി ഉപ്പും.
അതങ്ങോട്ട് ചെറുതായിട്ട് ചതച്ചങ്ങോട്ടിടാം. മുരിങ്ങയിലയുടെ കാര്യത്തെക്കുറിച്ച് നമ്മൾ ഒന്നും പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാം. കണ്ണിന് നമുക്ക് കാഴ്ച ശക്തി കിട്ടാനും വേറെ തോനെയും ഉപയോഗങ്ങളുണ്ട് മുരിങ്ങയില. എല്ലാവരും വീട്ടിൽ ഒരു മുരിങ്ങയിലെങ്കിലും വെക്കുക, ഒരു മുരിങ്ങ തണ്ടെങ്കിലും വെച്ച് കിളിപ്പിക്കണം. അതിൽ നിന്ന് ഇല എടുത്ത് ആഴ്ച ഒരു ദിവസമെങ്കിലും മുരിങ്ങയില തോരൻ നമുക്ക് കഴിക്കണം. നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ചെറിയ തീയിൽ വേണം വേവിക്കാൻ വേണ്ടി. ഇളക്കി വെച്ച് കൊടുക്കാം. മുരിങ്ങയില തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും എൻ്റെ വീഡിയോകൾ കാണണം, എനിക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം, ലൈക്കും ഷെയറും തരണം. എൻ്റെ വീഡിയോകൾ തുടർച്ചയായി കാണണം. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം.